Hi friends, video കൊണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് വരുന്ന പറയുന്ന കേസ് നമ്മൾ മിട്ടുവിന്റെ guys afternoon guys evening routine guys നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഗൈസ്,
അതെ, ഒരു ഈവനിങ് ഒരു DayInMyLife ആണോ എന്ന് ചോദിച്ചാൽ അത് മോർണിംഗ് തൊട്ട് എടുക്കേണ്ടതാണ്. നമുക്ക് മോർണിംഗ് തൊട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് നമ്മൾ ഈവനിങ് എടുക്കാൻ പോവുകയാണ് ഗൈസ്. കുറേ പേര് പറയുന്നുണ്ടായിരുന്നു Mittu പറന്നു പോവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. Mittu പറന്നൊന്നും പോവില്ല guys, because it's a fully tamed ബേർഡാണ് നമ്മുടെ Mittu. പിന്നെ കുറേ പേര് പറയും നിമിഷം ഈ മിട്ടുവിന് 2 ടീ ഉണ്ട്, അത് നമുക്കറിയാം ഗൈസ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് നെയിമിംഗ് സെറമണിയിൽ 4 ബോക്സ് അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് MITU എന്നാക്കിയത് കേട്ടോ. ശരിക്കത്തെ പേര് Mittu MITTU എന്നാണ്. നമ്മൾ Mittu MITU എന്ന് എടുക്കുന്നു. ഓക്കെ, ഓപ്പൺ ചെയ്യടാ. ഓക്കെ വാ.
നമുക്ക് നമ്മുടെ മിട്ടുവിനെ ഗൈസ് ഒന്ന് കൂട്ടുന്ന പുറത്തെടുക്കാം ഗൈസ്.
ഓക്കെ, നമ്മുടെ മിട്ടുവിൻ്റെ നമ്മുടെ ദേ കൂടൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ദേ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കൈ വെക്കുമ്പോഴത്തേക്ക് കയ്യിൽ തന്നെ വരാറുണ്ട് ഗൈസ്.
കൈ കാണിക്കുന്നു.
ആ കണ്ടോ, കൈ കൊടുത്ത് തനിയെ കയറി വരും. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കുറേ പേരുടെ സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ തീർത്ത് തരാം. കാരണം ഞങ്ങളും ഇതൊക്കെ എന്താ പറയുക ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഇപ്പം അദ്ദിക്കുട്ടിന് ഇപ്പോൾ വേണ്ടത് ബട്ടൺസ് ഉള്ള ഡ്രസ്സ് വേണമെന്നാണ് പറയുന്നത്. കാരണം മിട്ടുവിന് ബട്ടൺസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ അദ്ദിക്കുട്ടിന് ബട്ടൺസ് ഉള്ള ഡ്രസ്സസ് ഒന്നുമില്ല. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇപ്പം ഇത്രയും ദിവസം നമ്മൾ DayInMyLife ഒന്നും ഇടാത്തതിൻ്റെ കാരണം ഒരു പുതിയ ബേർഡല്ലേ, അപ്പോൾ നമ്മുടെ അടുത്തും ഒന്ന് ഇണങ്ങണ്ടേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നന്നായി ഇണങ്ങിയിട്ടുണ്ട്.
ആ
ദേ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ ആള് ഹാപ്പി ആയിട്ട് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പം ഇങ്ങനെ കൈയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ കയറി വരും. അത്രയും ഇപ്പൊ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. കണ്ടോ, കയറി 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 വരും. ചിപ്പി പിടിക്കടാ. അയ്യോ, മമ്മിക്ക് ബാലൻസ് കിട്ടുന്നില്ല ഗൈസ്.
അയ്യോ, വിട് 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 വിട്.
അയ്യോ പിടിച്ചേടാ ഗൈസ്. അങ്ങനെ അത്രയും ഫ്രണ്ട്ലിയാണ് കേട്ടോ. പറക്കത്തില്ല. കുറേ പേരുടെ സംശയം ഇത് പറക്കുമെന്നാണ്. അങ്ങനെ പറക്കത്തില്ല. അവൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഈ ഒരു വീട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിമിഷാൻറ്റിൻ്റെ ഈ ചെരുപ്പ് ദേ ഇപ്പോഴാണ് Tiyakutty ഒന്ന് സെറ്റായി മിട്ടുവിനെയൊക്കെ കറക്റ്റായത്. Mittu ഇങ്ങനെ മേലോട്ട് കയറും, അവനിങ്ങനെ നോക്കും. ദേ Mittu ഈവനിങ് ടൈം വൈകുന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6:30 to 7 o'clock മിട്ടുവിനോട് കളിപ്പിക്കും. അതുപോലെ തന്നെ മോർണിംഗ് ടൈം സ്കൂൾ ടൈമും ഇതുപോലെ അവൻ്റെ ഫ്രണ്ടിലാക്കട്ടെ. ദേ ഇങ്ങനെ കൈയൊക്കെ വെച്ച് കൊടുത്താൽ പാവം അതെങ്ങനെ കയറി വരും. പിടിക്കണം.
അമ്മ എന്തിനാ കൈ കാട്ടുന്നേ?
നമ്മൾ ഇങ്ങനെയാണ് ട്രെയിനിങ് ചെയ്യാന്നൊക്കെ പറയണ്ട നിമിഷം. എനിക്കിത് വല്ല അറിവുണ്ടോ ഗൈസ്? ദേ അങ്ങനെ കൈ എടാ മുത്തി പിടിക്കടാ.
അമ്മ കൈ കാട്ടല്ലേ.
ഇതിൻ്റെ റിയൽ കളർ ഒന്നായി.
ഓ, എനിക്ക് മതിയായി.
ആ Tiyakuttyക്ക് മതിയായി എന്നാണ് പറയുന്നത്. ഇങ്ങനെ കയറി ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ അവൻ്റെ വീടാണ് അവൻ്റെ ക്രേസ്. ഏത് വീടാണ്? ദേ ഈ കാണുന്ന വീടാണ് ഗൈസ്. പിന്നെ ബട്ടൺസ് ആണ് ഭയങ്കര ഇഷ്ടം.
എന്റെ
ഇത് നമ്മുടെ ഹോവർ ബോർഡിലാണ് കേട്ടോ. ആ വെരി ഗുഡ് Mittu.
അവിടെ ചൂടുണ്ടാവും Mittu.
ആ Mittu ഹോവർ ബോർഡ് നല്ല ചൂടുണ്ടടാ.
ആ ചൂടുണ്ടാവും.
ആ ഗൈസ് ദേ മിട്ടുവിനെ ഹോവർ ബോർഡിലൊന്ന് ഇരുത്തിക്കേ നോക്കട്ടെ. സ്റ്റഡി ആക്കി വെച്ചിട്ട് ഇരുത്തേ.
വേണ്ട അമ്മ, വേണ്ട വേണ്ട.
ഇല്ല എന്നും ആവില്ലടാ. ഓ
Mittu
ഓ എന്തോ കളർ നോക്കട്ടിയാ, എന്ത് ഭംഗിയാണ്.
മതി Mittu എന്റെ മേലെ കേറിയത്.
എന്താടാ ഗൈസ്, നമുക്ക് ഇനി Mittu എങ്ങനെയാണ് പോണേന്ന് നോക്കാട്ടോ. അതായത്
എല്ലാവരും ഉണ്ട്, ഇങ്ങോട്ട് വാ.
Tiyakuttyയുടെ ബട്ടൺസ് കിട്ടിയ ഗൈസ് ഒന്നും നടക്കില്ല, അതാണ് പ്രശ്നം. ഇങ്ങനെ കൈകൾ ഇങ്ങനെ മാറി മാറി പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ബട്ടൺസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈകളല്ല ഗൈസ്.
അയ്യോ, എന്റെ അടുത്ത് കൂടെ വരുന്നു. അയ്യോ, അതൊക്കെ എടുത്ത് അതിനെടുത്ത് എടുത്ത് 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 എടുത്ത്.
അതെ അദ്വിക്ക് ആ ആ കൈവിട്ടോടാ, കൈവിട്ടോ.
വിട്ടു വിട്ടോ വിട്ടു, കൈ വിട്ടോ.
കുറേ പേര് വിചാരിക്കും ആ പക്ഷിനെ കൊന്നു എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കരുത് ഗൈസ്. ഇത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുണ്ടോ ഉമ്മ കൊടുക്കൽ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബേർഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ lorikeet മക്കളെ.
ഒന്നുമില്ല, പറ്റുന്നില്ല. ചിലപ്പോ കണ്ണു കൊടുത്തിട്ടോ. ഗൈസിന് നല്ല ശബ്ദം കേട്ടോ, നല്ല ശബ്ദ, നല്ല ശബ്ദ.
നല്ല ശബ്ദമാണ്. പിന്നെ കുറേ പേര് ചോദിച്ചു കൂട്ടിൽ രാത്രി ഇടരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ കൂട്ടിലിടാറില്ല, രാത്രിയിൽ റൂമിൻ്റെ ഉള്ളിലാണ് ഗൈസ്. റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ AC ഒക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം ചില്ലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും ഫ്രണ്ട്ലി ആട്ടോ. കുറേ പേര് കുറേ കമൻസ് ഒന്നും അയ്യോ ഇതിനിങ്ങനെ എടുക്കല്ലേ, അതിന് വേദനിക്കും, അതിനെ എടുത്തിട്ടില്ലെങ്കിലാണ് അതിന് പ്രശ്നം. അവന് ഫുൾ ടൈം കളേഴ്സ് ഭയങ്കര ഇത് കണ്ടോ, അദ്ദിക്കുട്ടൻ്റെ അടുത്താണ് ഇവൻ്റെ കളി മുഴുവനും ഗൈസ്.
അയ്യോ അയ്യോ, വാ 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 വാ.
ദേ ഈവനിങ് ഇനിയിപ്പോൾ 2 മന്ത്സും നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ് ഗൈസ്. കാണിച്ചു തരാം. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ക്യാറ്റ് ഉള്ളിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആരാണ് കാറ്റ് ഗൈസ്? ഡാഡിക്ക് അങ്ങനെ പറ്റുന്നില്ല ഗൈസ്. ഡാഡി ഇങ്ങനെ തൊടും എന്നല്ലാതെ. ഓ മെല്ലെ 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 മെല്ലെ. ആരുടെ കയ്യിൽ വേണമെങ്കിലും ചാടി പോവും, അതുകൊണ്ട് കുഴപ്പമില്ല. അതേ ഡാഡി. ഇന്ന് ഞങ്ങൾ സൺഡേ എവിടെയും പോയില്ല ഗൈസ്, കാരണം ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഇവനെ ഒന്ന് മെയിനായിട്ട് ഇണക്കൽ പരിപാടികളാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്. നോക്കട്ടെ അതിക്കുട്ട, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
അയ്യോ,
ഇങ്ങനെ കയറി പോവാനാണ് മെയിനായിട്ട് ഇഷ്ടം കേട്ടോ. ഇതിപ്പോൾ ഒരു 1 വീക്കായി നമ്മുടെ കയ്യിൽ വന്നിട്ട് നമ്മൾ ഫുൾ ട്രെയിനിങ് ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും നമ്മൾ എടുക്കാത്തത് കേട്ടോ. എങ്ങനെയുണ്ടെടാ?
Tiyakutty കൈ കാണിച്ചേ. എങ്ങനെയാ എങ്ങനെ മതിയായോ? ഗൈസ് അത് മടിച്ചിക്കോതേ ഗൈസ്. ഇവിടെ അദ്ദിക്കുട്ടനാണ് ടീക്കുട്ടൻ. ആ കണ്ടോ, ഇല്ല, അദ്ദി ടീയുടെ പേടി മാറി കേട്ടോ, ടീയുടെ പേടി മാറി. പക്ഷേ ഇപ്പം അതിന് പകരം ദേ ഇവിടെ അദ്ദിക്കുട്ടൻ പേടിയില്ലാതെ അതിനെ പിടിക്കുക കേട്ടോ.
കുറച്ച് പേടിയുണ്ട്.
ഇക്കിളിയാക്കാം കേട്ടോ, ഇക്കിളിയാക്കാം.
അതിന്റെ മേലെ കയറാനാണ് വേണ്ടത്.
അതെ ഗൈസ്, എങ്ങനെയാ അദ്ദിക്കുട്ടൻ നീ ഇതിനെ ഇക്കിളിയാക്ക? ടമ്മിയിൽ എങ്ങനെയാ ഇക്കിളിയാക്ക? Good morning. ഇവിടെ Tiyakutty ദേ സ്കൂളിൽ പോവാൻ നിൽക്കുകയാണ്. ഇപ്പൊ ഡെയിലി ഇപ്പൊ പരിപാടി. Tiyakutty കൈയൊന്ന് കാണിച്ചേ. Mittu ആ വാച്ചാണ് ദേ. ഓ വാച്ചിലേക്കായിട്ടോ Mittu.
അയ്യോ
ആ വാച്ച് മുഴുവൻ കടിച്ച് കൈ കാണിക്കടാ.
എടാ ഇവിടെ.
ആ യെസ്, കൈ കാണിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ കയറി കയറി Mittu.
അയ്യോ
ആ Mittu ഇങ്ങനെ വരും ഗൈസ്. ഇനി നമ്മ അയ്യോ ആര് കൈ കാണിച്ചാലും വരും കേട്ടോ.
നോമിട്ടോ.
ആര് കൈ കാണിച്ചാലും എന്നുദ്ദേശിച്ചത് അദ്ദിക്കുട്ടൻ, ടിയ, ഡാഡി കൈ കാണിച്ച അങ്ങനെ വരുന്നില്ല അല്ലടാ. ഡാഡിക്ക് ഡയപ്പറിടാതെ എടുക്കാൻ പറ്റില്ല എന്നാ ഗൈസ് പറയുന്നത്. നമ്മുടെ കുഞ്ഞൻ മിട്ടുവിന്, ആ മിട്ടുവിന് ടാഗ്, അതുപോലെ തന്നെ പപ്പായനെക്കാളും ഇഷ്ടം ബട്ടൺസ് ആണ് ഗൈസ്. ഇന്നലെ ഒരു ഷോർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, മിട്ടുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് പപ്പായ ആണെന്ന് പറഞ്ഞു ഗൈസ്. പപ്പായ അല്ല, ബട്ടൺസ് ആണ് ഗൈസ്. ഇല്ലേ അദ്ദിക്കുട്ട? ഭയങ്കര ഇഷ്ടാട്ടോ, ഭയങ്കര ലവ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പറന്നു പോവില്ലേ എന്ന്. പറന്നൊന്നും പോവില്ല, because it's fully termed ആയിട്ടുള്ള lorikeet ആണ്. അതുകൊണ്ടാട്ടോ പറന്നൊന്നും പോവാതെ. ഇത് ജസ്റ്റ് 4 മാസം സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു 1 ഇയർ ഒക്കെ ആയിക്കഴിഞ്ഞാൽ സംസാരിക്കും. അപ്പോൾ ആരുടെ പേരാണ് ആദ്യം പറയുക? മമ്മ എന്നാ വിളിക്കുക.
ആ
എന്നിട്ടായിരിക്കും ടിയ. ഇല്ല, ചിക്കു എന്ന് വിളിക്കും. കാരണം അവനാണ് കുറച്ചുകൂടെ ഇതിൽ റെഡി. ഇപ്പം നമ്മളെ ഇവിടെ ഡാഡിയുടെ ബ്രേസ്ലെറ്റ് കടിക്കാനാണ് നമ്മുടെ മിട്ടൂര്. ബട്ടൺസ് കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ഗൈസ്.
കൈ കടിച്ചാ
ആ ഓ നോ Mittu, ഡാഡി അല്ലെങ്കിൽ എടുക്കുന്നത് എങ്ങനെയാണ്? നീ Mittu നോ Mittu കണ്ടോ? അതായത് അങ്ങനെ ഇഷ്ടമുള്ളവരുടെ അടുത്ത് അതങ്ങനെ മിങ്കിളാവും കേട്ടോ. നമ്മുടെ അടുത്തൊന്നും അതൊന്നും കടിക്കത്ത് പോലുമില്ല ഗൈസ്. കണ്ടോ, ഡാഡി എപ്പോഴെങ്കിലും അല്ലേ വരുന്നത്. പിടിക്കടാ.
ഞാനാ നന്നായി.
ആ രണ്ടുപേരും നന്നായി പിടിച്ച് അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഒരു സ്കൂൾ ഡേ കാണിക്കാം. ദേ സ്കൂളിൽ പോണ സമയത്ത് നമ്മുടെ ദേ മിട്ടുവിനെ നമ്മളിവിടെ വെക്കും. ദേ Tiyakutty എവിടെയോ പോകുന്നുണ്ട് ഗൈസ്. മിട്ടുവിനെ എടുത്തേ ചിക്കു. ആ മിട്ടുവിൻ്റെ കൂടെ കളിക്കാൻ കിട്ടുന്ന ആകെ കുറച്ച് സമയമാണ് കേട്ടോ ഇവർക്ക്. Mittu ഇപ്പം എങ്ങനെയാണെന്ന് അറിയാം ഗൈസ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. ഡേ ബൈ ഡേ ബട്ടൺസ്. ഈ കൈ മാറ്റടാ കള്ളച്ചേക്ക, കൈ മാറ്റടാ. ദേ ബട്ടൺസ് കിട്ടിയാ പിന്നെ Mittu എടാ സ്കൂളിൽ പോവല്ലേ, അങ്ങനെ എടുക്കണ്ട പ്ലീസ്, വെയിറ്റ്.
അമ്മ എനിക്ക് അതിന്റെ കാല് വേണം. അത് എന്റെ ബട്ടൺസ് കടിക്കട്ടെ.
ആ ബട്ടൺസിലൊന്നും ആക്കില്ല Mittu.
എനിക്ക് ആദ്യമായിട്ടല്ലേ എന്റെ ബട്ടൺസ് കടിക്കുന്നത്.
നിന്റെ എന്തായിരുന്നു ആദ്യമായിട്ട് എന്തായിരുന്നു?
ആദ്യമായിട്ട് എന്റെ ബട്ടൺസ് കടിക്കും.
ആ ബട്ടൺസിൽ കടിക്കാനോ? ഇഞ്ചി വാ മുത്തു വാ മുത്തു വാ, മിട്ടുക്കുട്ടി വാ മിട്ടുക്കുട്ടി വാ.
Tiyakutty, vacation എപ്പോഴാണ് സ്റ്റാർട്ട് ആവുന്നത്?
March 27th, 28.
Okay, മാർച്ചിലാണ് നമ്മൾ ആനുവൽ എക്സാംസ് വരുന്നത്. ഇങ്ങോട്ട് നിൽക്ക്, എനിക്ക് ലൈറ്റ് വരുന്നില്ല.
March 17th ആണ് തോന്നുന്നുണ്ട് എൻ്റെ കാൽക്കുലേഷൻസ് വെച്ചിട്ട്.
ആ, ഇതിൻ്റെ കാൽക്കുലേഷൻ ആർക്കെങ്കിലും ഏത് സ്കൂളിലാണ് ഫസ്റ്റ് എക്സാം ടൈം ടേബിൾ കിട്ടുന്നതെന്ന് കമൻറ്റ് ചെയ്യുക.
17th ആണ് ഉറപ്പാ.
ഉറപ്പാണോ? 17th ആണോ? Tiyakutty വെറുതെ ഒരു ഊഹം പറഞ്ഞ കേട്ടോ, 17th.
ഞാൻ എല്ലാ ഡേറ്റ് എല്ലാം കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. 17 തന്നെ.
17th തന്നെയാണോ? ഓക്കെ.
കഴിഞ്ഞ വർഷം അയ്യോ Mittu ചാടി വന്നു.
Mittu ചാടിയോ? Oh my god guys, Mittu ചാടുന്നത് കണ്ടിട്ടില്ലല്ലോ. Mittu എവിടെയും നോക്ക്.
ഒന്ന് മാറടാ സൈഡിക്ക്.
ആ, മിട്ടുവിനെ എടുത്തു.
Mittu തന്നെ ചാടിയതല്ലേ?
ആ, Mittu തന്നെ ചാടിയതാ. ഓ ഓ, മെല്ലെ മെല്ലെ മെല്ലെ.
Be careful.
ആ ഓക്കെ. ആകെ കിട്ടുന്ന കുറച്ച് സമയം കേട്ടോ മോർണിംഗ് ടൈം. ഇതുണ്ടോ, ഫോൺ ഡാൻസ് ഒക്കെ ഇപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞാലോ ടിയ? ഓടി വരൂ, ഓടി വരൂ. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. And from Bye bye.
Bye bye.